പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങൾ അഥവാ നാളുകളാണ് നമുക്കുള്ളത്. ഈ 27 നാളുകളെ 3 ഗണങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്ന് 3 ഘടകങ്ങളായിട്ട്, 3 ഭാഗങ്ങളായിട്ട് 27 നാളുകൾ തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ വളരെ പ്രത്യേകതയുള്ള, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഗണമാണ് അസുരഗണം എന്ന് പറയുന്നത്. 9 നാളുകളാണ് അസുരഗണത്തിൽ പെടുന്നത്. ആയില്യം, കാർത്തിക, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, ചതയം, അവിട്ടം, മൂലം. ഈ 9 നാളുകാർ അസുരഗണ നക്ഷത്രങ്ങളാണ്. ഈ നാളുകാരിൽ ജനിച്ചവർ ഇവിടെയുണ്ടോ? ഈ നാളുകളിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രഹസ്യങ്ങൾ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. ഇവരെ പറ്റി ആരും പറയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ ഒരു അധ്യായത്തിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. എൻ്റെ പഠനത്തിൽ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാം. കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി നോക്കൂ. ഈ നാളുകാർ നിങ്ങളുടെ ജീവിതവുമായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങളിത് കേട്ട് നോക്കൂ. കേട്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാവുന്നതാണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കൂ. ഈ നാളുകാർ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നാളുകാരൊക്കെയാണ്. തീർച്ചയായിട്ടും അഭിപ്രായം പറയുക. ഇപ്പോൾ ഈ ഒരു രഹസ്യം കേൾപ്പിക്കാം. ഈ അസുരഗണക്കാരുടെ ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്നൊന്നായിട്ട് നോക്കാം. ഈ അസുരഗണ നക്ഷത്രത്തിൽ ആ 9 നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ അഭിമാനികളായിരിക്കും എന്നുള്ളതാണ്. നിസ്സഹായായ അവസ്ഥ പോലും ആരുടെ മുന്നിലും കൈനീട്ടുന്നത് ഇവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളതാണ്. എല്ലാ വഴിയും അടഞ്ഞ് അല്ലെങ്കിൽ വളരെ നിസ്സഹമായ അവസ്ഥ, അത്തരം ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് പോലും ആരുടെ അടുത്ത് കൈനീട്ടുവാനോ സഹായം ചോദിക്കുവാനോ ഇവരുടെ മനസ്സ് അനുവദിക്കില്ല എന്നുള്ളതാണ്. ഇത് വളരെ ചെറുപ്പകാലം മുതലേ ഇവർക്കുള്ള ഒരു ശീലമാണ്. സ്വന്തം അച്ഛനും അമ്മയും ആണെങ്കിൽ പോലും കൈ നീട്ടുവാനായിട്ട് ഇവർക്ക് വല്ലാത്ത ഒരു മടിയും വിഷമവുമാണ് എന്നുള്ളതാണ്. നിസ്സഹായമായ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, എല്ലാം കൊണ്ടും ഗത്യന്തമില്ലാത്ത അവസ്ഥയിൽ പോലും ആരുടെ മുന്നിലും ഒരു നേരം പോലും ഒരു ആഹാരത്തിന് വേണ്ടി പോലും കൈനീട്ടുന്നത് ഇവർക്ക് ചിന്തിക്കുവാനേ പറ്റില്ല. അതിലും നല്ലത് ജീവിക്കാതിരിക്കുന്നതാണ് കരുതുന്ന അഭിമാനികളായിട്ടുള്ള ആളുകളാണ് ഇവർ എന്നാണ് പറയുന്നത്. ഒരല്പം കൂടുതലാണ് ഈ ഒരു ഭാവം ഇവരുടെ ജീവിതത്തിൽ എന്ന് പറയുന്നത്. ഇതാണ് ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരെ ആർക്കും പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവർ സീരിയസ് ആയിട്ടുള്ള ആളുകളോ, ഇവർ വലിയ ദേഷ്യക്കാരോ, അല്ലെങ്കിൽ ഇവർ തമാശക്കാരാണോ, ഏത് പ്രകൃതക്കാരാണ് എന്നുള്ളത് പെട്ടെന്ന് ഒരാൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കില്ല.
ചില സമയങ്ങളിലൊക്കെ വളരെ ചിരിച്ചു കളിച്ച് സന്തോഷമായിട്ട് ഇരിക്കുന്നത് കാണും. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഇവരെ ഗൗരവമായി മാറി ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും കാണാൻ സാധിക്കും. അപ്പോൾ ഇവർ എപ്പോഴും വളരെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചുറ്റുമുള്ളവർക്ക് ഇവരെ അടുത്തറിയാനുള്ള ഒരു സാഹചര്യം തന്നെ ലഭിക്കാറില്ല. ഇവർ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. ഇവരെ ഒരിക്കലും ഇവർ ഏത് തരക്കാരാണ്, എന്ത് ടൈപ്പാണ് ഇവർ എന്നുള്ളത് മനസ്സിലാകില്ല എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. സാഹചര്യം അനുസരിച്ച് സ്വഭാവവും കാര്യങ്ങളൊക്കെ മാറി പെരുമാറുവാനും ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ബിഹേവ് ചെയ്യുവാനും ഒക്കെയുള്ള അറിവുകളാണ് ഇക്കൂട്ടർക്ക് എന്ന് പറയുന്നത്. പുറമേ വലിയ ധൈര്യശാലികൾ ആയിട്ടൊക്കെ തോന്നും, പുറമേ ഭയങ്കര ധിക്കാരി അഹങ്കാരിയൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും ഇവരെ അടുത്തറിയുന്നവർക്കറിയാം വളരെ ശുദ്ധമായ മനുഷ്യരാണ്. ഉള്ളിലൊന്നും വെച്ചുകൊണ്ട് പുറമേ മറ്റൊന്ന് കാണിക്കുന്ന ഇതറിയാൻ വയ്യാത്ത ശുദ്ധരായിട്ടുള്ള ഉപകാരികളായിട്ടുള്ള നന്മയുള്ള മനുഷ്യരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. അടുത്തറിയുന്നവർക്കറിയാം, പക്ഷേ വെളിയിൽ നിന്ന് നോക്കുന്നവർ ഇവരെ അറിയാത്തവർക്ക് ഒരു പക്ഷേ തോന്നും, ആ അവനൊരു അഹങ്കാരിയാണ്, അല്ലെങ്കിൽ അവളൊരു അഹങ്കാരിയാണ്, അല്ലെങ്കിൽ ഭയങ്കര ധിക്കാരമാണെന്നൊക്കെ തോന്നും. ഈ ഒരു സ്വഭാവക്കാരാണ് ഇവർ അസുരഗണക്കാർ എന്ന് പറയുന്നത്. കുടുംബ ജീവിതത്തിൽ പ്രത്യേകിച്ചും ഇവരുടെ ബന്ധുജനങ്ങൾക്കിടയിലൊക്കെ പലപ്പോഴും ഇവരെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുന്ന ഒരു കാര്യം ജീവിതത്തിൽ കൂടുതലായിട്ട് കാണുവാൻ പറ്റും. കുടുംബത്തിലൊക്കെ എന്ത് സംഭവിച്ചാലും ഇവരുടെ തലയിൽ കൂടെ പോകുന്നതായിട്ട് അല്ലെങ്കിൽ ഇവരിലേക്ക് കൊണ്ടുവന്ന് ചാരിയിട്ട് ഇവരനുഭവിക്കുന്നത് കാണുവാൻ സാധിക്കും. ചിലപ്പോൾ അത് നല്ലതും ഉണ്ടാകും, ചിലപ്പോൾ ചില സമയത്ത് ചില മോശം കാര്യങ്ങളൊക്കെ ഇവരെ പറ്റി കമ്പയർ ചെയ്തിട്ട് പറയുന്നത് കാണുവാൻ സാധിക്കും. ചുരുക്കം പറഞ്ഞാൽ ചില കുടുംബങ്ങളിൽ എന്ത് നടന്നാലും അല്ലെങ്കിൽ ബന്ധുജനങ്ങൾക്കിടയിൽ എന്ത് നടന്നാലും ഇവരും പെടും ആ ഒരു കാര്യത്തിൽ. ഈ ഒരു സ്വഭാവം ചുറ്റുമുള്ള പല ആളുകളും ഇവരോട് മോശമായിട്ട് പ്രകടിപ്പിക്കുവാനും ഇടയാക്കുന്നു എന്നുള്ളതും വലിയൊരു പ്രത്യേകതയാണ്. അത്തരം അനുഭവങ്ങൾ ജീവിതത്തിൽ ഒരുപാടുണ്ടാകും. ചില നല്ല കാര്യങ്ങളുമുണ്ട്. ചില നല്ല നല്ല കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓ അവനെ ഒരു റോൾ മോഡൽ ആക്കണം, അല്ലെങ്കിൽ അവനെ കണ്ടു പഠിക്കണം, അല്ലെങ്കിൽ അവളെ കണ്ടു പഠിക്കണം എന്ന് പറയാറുണ്ട്. ചില മോശം കാര്യങ്ങൾ വരുമ്പോൾ ആ അവനെ കണ്ടു പഠിക്കണം, അല്ലെങ്കിൽ അവളെ പോലെ ആയല്ലോ എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരു അവസ്ഥയും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല കാര്യങ്ങളും ഇവരുടെ പെടലിയിലേക്ക് വന്നു കയറാറുണ്ട് എന്നുള്ളതും വലിയൊരു വാസ്തവമാണ്. ഈ നക്ഷത്രക്കാർ അസുരഗണത്തിൽ ജനിച്ച നക്ഷത്രക്കാർ ഒരിക്കലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്നവരല്ല. ഭാഗ്യം കൊണ്ട് എല്ലാം ഉണ്ടായി, അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് അവൻ്റെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് ഒരിക്കലും ഇവരുടെ ജീവിതത്തിൽ പറയാൻ പറ്റത്തില്ല. കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് സ്വന്തം വിയർപ്പൊരുക്കി നേടിയതാണ് ഇവരുടെ ജീവിതത്തിലുള്ള ഓരോ മണൽത്തരിയും എന്ന് തന്നെ പറയുന്നത് ആകും ശരി. ഒരിക്കലും ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ എല്ലാം വാരിക്കോരി ദൈവം കൊടുത്തിട്ടുണ്ടോ ഒന്നും ഉണ്ടായിരിക്കില്ല. ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ കഷ്ടപ്പാടിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും മുദ്ര പതിഞ്ഞിട്ടുണ്ടാകും. ഇവരുടെ ജീവിതത്തിലുള്ള ഓരോ തരി മണ്ണും എന്ന് പറയുന്നത് അത് വലിയൊരു പ്രത്യേകതയാണ്. അല്ലാതെ ചിലരുണ്ട് ഭാഗ്യം കൊണ്ട് ജീവിതത്തിൽ അങ്ങ് രക്ഷപ്പെട്ടു ജീവിതം കീഴടക്കുന്ന ഈ നക്ഷത്രക്കാരെ അങ്ങനെ നിങ്ങൾക്ക് കാണാനേ കിട്ടില്ല എന്നുള്ളതാണ്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടിയതാണ് ഓരോന്നും. എടുത്ത തീരുമാനങ്ങൾ ഇതിൽ ഉറച്ചു നിൽക്കുന്നവരാണ് ഇവർ. വിഷമിക്കാത്തവരാണ് ഇവർ. തൻ്റേതായ ശരികൾ ഓരോ തീരുമാനത്തിലും ഉണ്ടാകും. അത് കണ്ടു നിന്നവരോ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരോ ഒക്കെ അഭിപ്രായം പറയാൻ വന്നാൽ പോലും ഇവർ മാറ്റത്തില്ല. ഇവർ അതിൽ ഉറച്ചു നിൽക്കും. ഇവരെ കൂടുതൽ പ്രഷർ ചെയ്യുവാൻ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ നാവിൻ്റെ ചൂട് അവർ അറിയുകയും ചെയ്യും. ഇവർ ഒരു തീരുമാനമെടുത്താൽ ഇവരൊന്ന് മനസ്സിൽ കരുതി കഴിഞ്ഞാൽ ആ വഴിക്ക് തന്നെ ഇവർ പോവുകയുള്ളൂ എന്നുള്ളതാണ്. ചുറ്റുമുള്ളവർക്കൊക്കെ വന്നിട്ട് അഭിപ്രായം പറയുകയും അതിൽ അങ്ങനെയല്ല ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞാലും ഇവർ കേൾക്കില്ല. അത് എന്തായാലും ചീത്തയായാലും ഞാൻ അനുഭവിച്ചോളാം, എൻ്റെ ജീവിതമാണ് എന്നൊക്കെ ഉറക്കെ പറയുന്നവർ തന്നെയാണ് ഇവർ. ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ആരെയും പെട്ടെന്ന് അംഗീകരിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ്. ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടുന്ന ആളുകളായാലും ലോകം മുഴുവൻ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളാണ് എന്ന് കരുതിയാലും ഇവർ അംഗീകരിക്കണമെന്നില്ല. ഇവർക്ക് ആ ഒരു വ്യക്തി അർഹിക്കുന്നുണ്ടെന്ന് തോന്നിയെങ്കിൽ മാത്രമേ അവർ അംഗീകരിക്കുള്ളൂ. ചില അടുത്ത് അറിയുന്ന വ്യക്തികളുമായിട്ട് ഇവർ ദീർഘകാലം പിണങ്ങിയിരിക്കുവാനുള്ള അവസരം ഇവരുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരിക്കൽ വൈരാഗ്യമോ വിഷമമോ മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ അത് അങ്ങനെ അങ്ങനെ തന്നെ ഉണ്ടാകും. ഒരിക്കലും ഇവർ മറക്കാറില്ല. ഇവരുടെ മുഖത്ത് വരുന്ന ചിരി പോലും മനസ്സറിഞ്ഞ് ചിരിക്കണം എന്നില്ല. അതങ്ങനെ നീറി നീറി മരണം വരെ മനസ്സിൽ കിടക്കും എന്നുള്ളതും വലിയൊരു പ്രത്യേകതയാണ്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിട്ടിട്ടുള്ളവരാണ് ഈ അസുരഗണ നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഈ അസുരഗണത്തിൽ ജനിച്ചവർ മറ്റു നാളുകാരെ അപേക്ഷിച്ച് ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളും ഒരുപാട് പോരാട്ടങ്ങളും ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും ഈശ്വരൻ മാത്രമേ ഇവർക്ക് കൂട്ടുണ്ടായിരിക്കുകയുള്ളൂ എന്നൊരു അവസ്ഥ കൂടിയാണ് ഇതിലൂടെയാണ് ഇവർ കടന്നുപോയിട്ടുള്ളത്. പലപ്പോഴും ദൈവത്തിനെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ടാണ് ജീവിതത്തിൽ പല കഷ്ടതകളും ദുരിതങ്ങളും ഇവർ പിന്നിട്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊരു കാര്യം വന്നാലും അതിലൊക്കെ വിജയിച്ച് മുന്നേറുന്ന സ്വഭാവക്കാരാണ് ഇവർ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതമായി ബന്ധപ്പെടുത്തി നോക്കൂ. ഈ ഒരു അനുഭവങ്ങളൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ പേരും ഒന്ന് ജന്മനക്ഷത്രവും കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.